വാഗമണ്ണിൽ ആംബുലൻസിനുള്ളിൽ കുഞ്ഞു പിറന്നു. വാഗമൺ വട്ടപ്പതാൽ പുതുവൽ സ്വദേശിയാണ് യാത്രാമധ്യേ ആംബുലൻസിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്.
കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ സിസേറിയനായി അഡ്മിറ്റ് ചെയ്യാൻ പോകുകയായിരുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള യുവതിയാണ് യാത്രാമധ്യേ ആംബുലൻസിനുള്ളിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. വാഗമൺ വെൽഫെയർ അസോസിയേഷന്റെ ആംബുലൻസ് ഡ്രൈവറായ അഖിൽ ജയകുമാറിന്റെ മനസ്സാന്നിധ്യമാണ് അമ്മയ്ക്കും കുഞ്ഞിനും തുണയായത്.
ഇവിടുന്ന് ആളെ കയറ്റി പോകുമ്പം ഒന്നാമത്തെ കേസ് ഡെലിവറിയുടെ ഒരു ഇതായതുകൊണ്ട് മാക്സിമം പയ്യെയാണ് പോകാനാണ്, ഒത്തിരി അനക്കവും ഷെയ്ക്കിംഗ് ഒന്നും ഇല്ലാണ്ട് പയ്യെ പോകാനാണ് ശ്രമിച്ചത്. ഇവിടുന്ന് ഇഞ്ചപ്പാറ കഴിഞ്ഞ് കഴിഞ്ഞപ്പം കൂടെ ഉണ്ടായിരുന്ന ചേച്ചി പ്രശ്നമാണ്, അടുത്ത ഹോസ്പിറ്റലിൽ കയറ്റണമെന്ന് പറഞ്ഞു. അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്ററോളം ഫ്രണ്ടിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡെലിവറി ആവുന്ന ആ ഒരു സിറ്റുവേഷൻ വരെ എത്തി. പിന്നെ അവിടെ നിന്ന് ഞാൻ ഡോക്ടറെ വിളിച്ചു, ഇങ്ങനെ കുഞ്ഞ് പുറത്ത് വന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പിന്നെ കുഞ്ഞ് കരഞ്ഞോന്നാണ് എന്നോട് ആദ്യമേ ചോദിച്ചത്. കുഞ്ഞ് കരഞ്ഞു, എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എന്നാൽ പെട്ടെന്ന് തന്നെ എത്തിച്ചോളാനാണ് പറഞ്ഞത്. പിന്നെ അവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ മിച്ചമുണ്ട് ഈരാറ്റുപേട്ട ഈ ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ പതിനഞ്ച് കിലോമീറ്റർ ഞാൻ എത്തിയതൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തി. അത്രയും ഇതിലാണ് പോയത്. അതിൻ്റേതായ ഒരു ഇതുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നു എനിക്ക്.
ഞായറാഴ്ച വൈകുന്നേരം നാലേ മുക്കാലോടെയാണ് യുവതി പ്രസവ വേദനയെ തുടർന്ന് വാഗമണ്ണിലെ ഡോക്ടർ ശ്യാംസ് ക്ലിനിക്കിൽ എത്തിച്ചത്. സിസേറിയൻ നിർദ്ദേശിച്ചിരുന്നതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി ഉടൻ തന്നെ ഈരാറ്റുപേട്ടയിലുള്ള ആശുപത്രിയിലേക്ക് മാറ്റാൻ ഡോക്ടർ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് യാത്രയ്ക്കിടെ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെടുകയും ആംബുലൻസിനുള്ളിൽ വെച്ച് യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകുകയുമായിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയുടെയും കുഞ്ഞിന്റെയും നില തൃപ്തികരമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇരുവരെയും ഈരാറ്റുപേട്ട സൺറൈസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തിങ്കളാഴ്ച ഡിസ്ചാർജായ ശേഷം യുവതിയും കുടുംബവും ഡോക്ടറെയും ആംബുലൻസ് ഡ്രൈവറെയും കണ്ട് നന്ദി അറിയിച്ച് വീട്ടിലേക്ക് മടങ്ങി. News bureau, Upputhara.